കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തിപ്പെടുത്തി ഇടതുമുന്നണി. ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലായിരുന്നു ധർണാ സമരം ഒരുക്കിയത്.
കേരളത്തോട് കേന്ദ്ര സർക്കാർ പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നിയോജകമണ്ഡലം കേന്ദ്രങ്ങളിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ചേർത്തല ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ നടന്ന മാർച്ചും ധർണയും സിപിഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഉരുൾപൊട്ടലാണോ? അല്ല. വലിയ മല തകർന്ന് അവിടെ നിന്ന് വലിയ പാറക്കൂട്ടങ്ങൾ താഴെ പതിച്ച്, അത് വൻ വൃക്ഷങ്ങളുടെ മുകളിൽ പതിച്ച്, അതെല്ലാം ചേർന്ന് വീടുകളുടെ പുറത്ത് പതിച്ചപ്പോഴാണ് നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ പാതാളത്തിനടിയിലേക്ക് അത്തരം പാവങ്ങളുടെ മൃതശരീരം പോയത്. ഒരുപാട് തെരച്ചിൽ നടത്തിയിട്ടും കൈ കിട്ടി, കാല് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അത്രയും വലിയ ദുരന്തമാണ്. 10 ദിവസം പിന്നിടുമ്പോൾ നരേന്ദ്രമോദി വന്നു. അവിടെ ഒരു പെൺകുഞ്ഞിനെ താലോലിക്കുന്ന ചിത്രം രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ചു. ഈ നാടിനോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് 1202 കോടിയുടെ ഒരു പദ്ധതി സമർപ്പിച്ചു. ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട കേസ് വന്നു. കേരളത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്ന് അവരാവശ്യപ്പെട്ടു. ഞാനീ പറഞ്ഞ വിവിധ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു. ഒരു നയാ പൈസയുടെ ധനസഹായം ചെയ്യാൻ തയ്യാറായില്ല.
വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. V T Joseph, B Saleem, K B Bimal Roy, Jomy Cherian, Sasidhara Panicker, Shaji Thanneermukkom, N P Shibu, M C Siddharthan, Pradeep Aishwarya, Nemom Lawrence, Sabu Pulluruthikkari, P Shajimohan, N P Badaruddin തുടങ്ങിയവർ സംസാരിച്ചു.
WIN media, Cherthala.